ചിലരുണ്ട് ഭയങ്കര ഭക്തരാണ്, പള്ളിപ്പോക്കൊക്കെ പക്കയാണ്, പ്രാർത്ഥനയൊക്കെ എല്ലാം നല്ല പ്യുവർ. ഞാൻ കാപട്യം പറയുകയല്ല, കാപട്യമാണെന്ന് ആരോപിക്കുകയല്ല, എല്ലാം നല്ലതാണ്. പക്ഷെ ജന്മം ചെയ്ത പള്ളിക്ക് ചില്ലി കാശ് കൊടുക്കില്ല. അവർ പറയും, നമുക്ക് കാശ് കഴിഞ്ഞിട്ടുള്ള ഭക്തിയൊക്കെ മതി, കാശ് കഴിഞ്ഞിട്ടുള്ള വിശ്വാസമൊക്കെ മതി. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ബൈബിളിൽ കർത്താവ് എന്താ പറയുന്നത്? എന്നെ പരീക്ഷിക്കുമെന്നാണോ എന്നെ പരീക്ഷിക്കരുതെന്നാണോ? എന്താ പറയുന്നത്? നിങ്ങളുടെ അറിവ് വെച്ച് പറഞ്ഞു. എന്താ പറ, അങ്ങോട്ട് ഉറപ്പിച്ച് പറ. ദൈവം എന്താ എന്നെ പരീക്ഷിക്കരുത്, അതല്ലേ കർത്താവിൻ്റെ ഒരു സ്ഥിരം ടോൺ, അതല്ലേ? എന്നെ പരീക്ഷിച്ചേക്കരുത്, കളിക്കരുത് എന്നോട്. അതാണ് കർത്താവിൻ്റെ ഒരു ലൈൻ, എന്നെ പരീക്ഷിക്കരുത്. ബൈബിളിൽ എവിടെങ്കിലും കർത്താവ് എന്നെ പരീക്ഷിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടോ? ആർക്കെങ്കിലും പറയാമോ? ഉത്തരം പറയുന്നവർക്ക് സമ്മാനമുണ്ട്. ബൈബിളിൽ എവിടെങ്കിലും ദൈവം എന്നെ പരീക്ഷിക്കുവിൻ എന്ന് ചോദിച്ചിട്ടുണ്ടോ? ഒറ്റ സ്ഥലത്തേ ഉള്ളൂ, ഒരു സ്ഥലത്തുണ്ട്, മലാക്കിയില. മലാക്കിയുടെ അവസാനം. അമ്മേ കൊള്ളാം, മലാക്കി എന്ന് പറഞ്ഞല്ലോ, ഗുഡ്. ഒന്ന് എഴുന്നേറ്റ് നിന്നു, ഒരു കയ്യടിയാണ് സമ്മാനം. എന്നാലും അത് വലിയ അംഗീകാരമാണ്. കാരണം ഉണ്ടല്ലോ, ഇത്ര എല്ലാവരും ഇരിപ്പുണ്ട്, കണ്ണും മിഴിച്ചുണ്ട്, അത് പറയാൻ പറ്റുന്നുണ്ടല്ലോ. വചനത്തോടുള്ള ആഭിമുഖ്യം കൊണ്ട് അത്രയൊക്കെ പറയാൻ പറ്റുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചേ, ഞാനതിനെ അങ്ങനെ ആർട്ടിക്കുലേറ്റ് ചെയ്തത് അതിൻ്റെ സ്ട്രെസ്സ് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. എന്നെ പരീക്ഷിക്കരുത്, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുതെന്ന് പല ആവർത്തി പറഞ്ഞ കർത്താവ് ബൈബിളിൽ ഒറ്റ തവണയാണ് എന്നെ പരീക്ഷിക്കുവിൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്നെ പരീക്ഷിക്കുവിൻ എന്ന് പറഞ്ഞിട്ടുള്ളത് അതെന്തുമായിട്ട് ബന്ധപ്പെട്ടെന്നറിയാമോ? പരീക്ഷിക്കുവിനെന്ന് പറഞ്ഞത് ഞാൻ വായിച്ചു കേൾപ്പിക്കാം, തിരക്ക് പിടിക്കണ്ടേ, വായിച്ചു കേൾപ്പിക്കാം. ദശാംശം മുഴുവൻ കലവറയിലേക്ക് കൊണ്ടുവരുവിൻ, എൻ്റെ ആലയത്തിൽ ഭക്ഷണം ഉണ്ടാകട്ടെ. ഞാൻ നിങ്ങൾക്കായി സ്വർഗ കവാടങ്ങൾ തുറന്ന് അനുഗ്രഹം വർഷിക്കുകയില്ലേ എന്ന് നിങ്ങൾ പരീക്ഷിക്കുവിൻ. അതായത് കർത്താവിൻ്റെ ആലയത്തിന് വല്ലതും കൊടുത്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ പതിന്മടങ്ങ് ഞാൻ തരില്ലേ എന്നെന്നെ പരീക്ഷിക്കുവിൻ എന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അത് ഒറ്റ കാര്യത്തിലെ കർത്താവ് ഈ പരീക്ഷിക്കുവിൻ പറഞ്ഞിട്ടുള്ളൂ. അത് ദേവാലയത്തിന് കൊടുക്കേണ്ട കാര്യത്തിലാണ്. നമുക്ക് ഇതുവരെയുള്ളതൊക്കെ സുഖമായിരുന്നു കേട്ടോണ്ടിരിക്കാൻ, കാരണം നമ്മളെ ബാധിക്കുന്നില്ലല്ലോ. കേട്ട് കൊള്ളാം, നല്ല ആശയം, രസമുണ്ട്, കുഴപ്പമില്ല. ഇതങ്ങനെയല്ല. ദശാംശം ആലയത്തിൻ്റെ കലവറയിലേക്ക് കൊണ്ടുവരുവിൻ, നിങ്ങളുടെ സമ്പാദ്യത്തിൻ്റെ വീതം, നിങ്ങളുടെ സമയത്തിൻ്റെ ദശാംശം എന്ന് പറയുമ്പോൾ ഉടനെ കാശ് മാത്രമല്ല, നിങ്ങളുടെ സമയത്തിൻ്റെ വീതം. ചിലരുണ്ട് സമയമൊന്നും പള്ളിക്കൊട്ടും കൊടുക്കൂല, കാശ് ചെക്കെഴുതി കൊടുക്കും.
സമയം കൊടുക്കൂല. ചിലരുടെ പോളിസി തന്നെ ഞായറാഴ്ച രാവിലെ കുർബാന തിരിച്ച് വീട്ടിൽ വരുന്നു. വേറെ അപ്പം അച്ഛൻ അനൗൺസ് ചെയ്യും, ഇന്ന് വൈകിട്ട് അമ്മമാരുടെ മീറ്റിംഗ് ഉണ്ട്, അതൊന്ന് ഞായറാഴ്ച ഒരു കുർബാന കൂടി എൻ്റെ കർത്തവ്യം കഴിഞ്ഞു, വേറെ ഒരു പരിപാടിയില്ല. അപ്പം നമ്മൾ സമയത്തിൻ്റെ ദശാംശം കൊടുത്തിട്ടില്ല. നിനക്ക് ദൈവം ആയുസ് നൽകിയ സമയത്തിൻ്റെ ദശാംശം ദൈവത്തിന്, ദൈവാലയത്തിന് കൊടുക്കണം, കർത്താവിന് വേണ്ടി മാറ്റിവെക്കണം. വേറെ കുറേ ടീംസുണ്ട്, പള്ളിക്ക് കൊടുക്കും, പള്ളി വന്നിരിക്കും ഒക്കെ ചെയ്യും, ക്ലീനിങ്ങിന് വിളിച്ചാൽ ഈ വഴിക്ക് വരത്തില്ല. ഇനി ഫൈൻ എത്രയാണെന്ന് ചോദിക്കും, തന്നേക്കാന്ന്, ഇഷ്ടം പോലെ ഉണ്ട്, തന്നേക്കാം, ഫൈൻ തന്നേക്കാം. എന്താ പറ്റിയേ? നിന്റെ ആരോഗ്യത്തിൻ്റെ ദശാംശം നീ പള്ളിക്ക് രണ്ട് കാലം നിൽക്കാൻ കർത്താവ് അനുഗ്രഹിച്ചതല്ലേ? അല്ലെങ്കിൽ ഈ പറഞ്ഞ സാധനം നാളെ രാവിലെ എഴുന്നേറ്റില്ലെങ്കിലോ? കർത്താവ് തീരുമാനിച്ചോണ്ടല്ലേ നീ നിൽക്കുന്നേ. അപ്പൊ കർത്താവ് തന്ന ആരോഗ്യത്തിൻ്റെ ദശാംശം കർത്താവിൻ്റെ ആലയത്തിന് വേണ്ടി കൊടുക്കണ്ടേ? ദശാംശം കർത്താവിന് കൊടുത്തിട്ട്, അവൻ്റെ ആലയത്തിന് കൊടുത്തിട്ട് അവൻ നിങ്ങളെ അനുഗ്രഹിക്കുകയില്ലേ എന്ന് പരീക്ഷിക്കുവിൻ. ഞാനിപ്പോൾ ഇരിക്കുന്നത് കുട്ടനാട്ടിലെ തകഴി പള്ളിയിലാണ്. നേരത്തെ ഉണ്ടായിരുന്നത് കോട്ടയത്ത് വടവാതൂരാണ്. വടവാതൂരുകാരൊക്കെ വന്നിരിപ്പുണ്ട്. അപ്പോൾ വടവാതൂർ പള്ളിയിൽ ഞാൻ ഇരുന്നപ്പോൾ അവിടെ എനിക്കറിയാവുന്ന ചില മനുഷ്യരുണ്ട്, ദശാംശം കൊണ്ട് തരുമായിരുന്നു. ഞാൻ അങ്ങനെ അതിനെക്കുറിച്ച് പ്രസംഗിച്ചിട്ടുമില്ല, എനിക്കതിനെക്കുറിച്ച് വലിയ ധാരണയില്ലായിരുന്നു. ഉള്ള കാര്യം പറയാമല്ലോ, ദശാംശം തരണം, പള്ളിക്ക് തരണം എന്നൊക്കെ പറയുമ്പം അത് പിരിവായിട്ട് തെറ്റിദ്ധരിക്കുവോ, നമ്മുടെ ഇമേജ് പോവുമോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ വെറുതെ വയ്യാവലിക്ക് നിൽക്കാറില്ല. തരുന്നവൻ്റെ നിന്ന് മേടിക്കും, തന്നില്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് വിചാരിച്ച് തന്നെയാണ് ഞാനിരുന്നത്. ചിലർ ഇങ്ങനെ 2000 രൂപ 1500 രൂപയൊക്കെ ദശാംശം കൊണ്ട് തരുന്നവരുണ്ട്, മാസത്തിൽ കൊണ്ട് തരുന്നവരുണ്ടായിരുന്നു. ഒരു ദിവസം ഒരാൾ വന്നു എൻ്റെ അടുത്ത്, ദശാംശം തരാൻ വന്നാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു തന്നേക്കാൻ പറഞ്ഞു. പുള്ളി ഒരു പേപ്പർ പൊതിയെടുത്ത് എനിക്ക് തന്നു. ആ ദശാംശം 6 ലക്ഷം രൂപയായിരുന്നു. 6 ലക്ഷം രൂപ. ഞാൻ ഞെട്ടിയിട്ട് ഇയാളോട് പറഞ്ഞു, ഇത് പറ്റത്തില്ല, ഞാനിത് മേടിക്കത്തില്ല. പുള്ളിയോട് ഇങ്ങനെ തന്നെയാണ് പറഞ്ഞു, ഞാൻ മേടിക്കത്തില്ല. 6 ലക്ഷം രൂപ ദശാംശം കൊണ്ടൊരു കാര്യമില്ല ചേട്ടാ. ഞാൻ ചേട്ടനെ ഉപദേശിച്ചു. ഞാൻ പുണ്യപ്പെട്ട അച്ഛനായി, ജനകീയനായ അച്ഛനായി. ഞാൻ പറഞ്ഞു, ഇത്രയും രൂപയൊന്നും തരേണ്ട ഒരു കാര്യമില്ല, 6 ലക്ഷം രൂപയും തരേണ്ട കാര്യമില്ല. അപ്പോൾ ഇതെന്നാ സംഭവം? പുള്ളി പറയുകയാണേ, പക്ഷേ 6 ലക്ഷം അല്ല 10 ലക്ഷം തരാൻ പോവാ ഞാൻ. എന്നുവെച്ചാൽ പുള്ളിയുടെ നോർത്ത് ഇന്ത്യയിലൊരു ഫ്ലാറ്റ് കച്ചവടമായി. പുള്ളി അത് സെയിലിനിട്ടിരുന്നതാണ്. പുള്ളി നാട്ടിൽ വന്ന് സെറ്റിൽഡായി. അവിടുത്തെ ഫ്ലാറ്റ് പുള്ളി വിൽക്കാനിട്ടു. 1 കോടിക്ക് ആ കച്ചവടം നടന്നു. 1 കോടിക്ക് കച്ചവടം നടന്നപ്പോൾ അതിൻ്റെ ഫസ്റ്റ് പേയ്മെൻറ്റ് 60 ലക്ഷം രൂപ പുള്ളിയുടെ കയ്യിൽ കിട്ടി. ആ 60 ലക്ഷത്തിൻ്റെ ദശാംശമായിട്ട് വന്നിരിക്കുക 6 ലക്ഷം. ഇനി 40 ലക്ഷം കിട്ടും. അതിൻ്റെ 4 ലക്ഷം കൂടെ എൻ്റെ കൊണ്ട് തരും. 10 ലക്ഷം ദശാംശം പള്ളിക്കുള്ളത്. ഈ 6 ലക്ഷം വെച്ചുകൊണ്ട് ഞാനിരുന്ന് വിറയ്ക്കുക. ഞാൻ പറഞ്ഞു, ചേട്ടാ വേണ്ട വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ഈ പുള്ളിയുടെ ടോൺ മാറി. അതാണ് എന്നെ ഏറ്റവും ഞെട്ടിച്ചത്. പുള്ളി എന്നോട് പറഞ്ഞ കാര്യം അറിയാവോ? പുള്ളി പറയുകയാണ്, അച്ചോ ഇത് വേണ്ടെന്ന് പറയാൻ അച്ഛൻ ആരാണ്? ഇപ്പൊ കളി തിരിഞ്ഞു. ഇത് വേണ്ടെന്ന് പറയാൻ അച്ഛൻ ആരാണ്? ഇത് ഞാനും ദൈവം തമ്മിൽ ഡീലാണ്. എൻ്റെ വരുമാനത്തിൻ്റെ 10% എൻ്റെ ദേവാലയത്തിന് കൊടുക്കുമെന്ന് ഞാൻ കർത്താവിന് കൊടുത്ത വാക്കാണ്. ഇത് വേണ്ടെന്ന് പറയാൻ അച്ഛൻ ആരാണ്? ഞാൻ പെട്ടെന്ന് വാങ്ങിച്ച് ടോയ്ക്കകത്തിട്ടു. ഇനി വെറുതെ വർത്തമാനം പറഞ്ഞ് അടുത്തതിന് ചേട്ടൻ പിടിച്ചിടിച്ചാലോ? കാരണം ചേട്ടൻ അത്രയും ആവേശത്തിലാണ് നിൽക്കുന്നത്.
അപ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ദശാംശത്തെക്കുറിച്ച് ചിന്തിച്ചതോ വായിച്ചതോ പഠിച്ചതോ എൻ്റെ താല്പര്യം കൊണ്ടോ ബൈബിളിൽ നിന്ന് കണ്ട് മനസ്സിലാക്കിയതല്ല, ഈ മനുഷ്യനാണ് എന്നെ ഞെട്ടിച്ച് കളഞ്ഞത്, ഇങ്ങനെ ദശാംശം കൊടുക്കുന്നത്. അപ്പോഴാണ് ഞാൻ വീണ്ടും ഇതിനെക്കുറിച്ച് ആലോചിച്ചു. അപ്പോൾ ഈ ചേട്ടൻ എന്നോട് പറഞ്ഞു, അതാണ് അടുത്ത രസമാണ്, ഈ ചേട്ടൻ എന്നോട് പറഞ്ഞു, അച്ഛൻ ഞായറാഴ്ച മര്യാദയ്ക്ക് ഇതിനെക്കുറിച്ച് പള്ളി പറഞ്ഞേക്കണം. എന്ത് പുള്ളി 6 ലക്ഷം തന്നതല്ല, ദശാംശത്തെക്കുറിച്ച് പലർക്കും അറിവില്ലാത്തത് കൊണ്ടാണ് ദശാംശം തരാത്തത്, നിങ്ങൾ പഠിപ്പിക്കാത്തത് കൊണ്ടാണ് അച്ഛൻ ഞായറാഴ്ച പള്ളി പറയണം, ദശാംശത്തെക്കുറിച്ച് പറയണമെന്ന് എന്നോട് പറഞ്ഞു. ചേട്ടൻ പോയി. എനിക്കെപ്പോഴും പറയാൻ ധൈര്യമില്ല. ഞാനങ്ങനെ ധൈര്യമില്ലാത്ത നേരത്ത് ഞാൻ കർത്താവിനോട് ചോദിക്കും, എന്തെന്നറിയാം, കർത്താവേ എനിക്കൊരു അടയാളം തരണം, എന്ത് ഇത് പറയണോ വേണ്ടയോ? അപ്പോൾ എൻ്റെ പ്രാർത്ഥന ഒരു അടയാളവും തരല്ലേ എന്ന് തന്നെയാണ്. കാരണം പൊല്ലാ പുഴുവാക്കാമല്ലോ, വെറുതെ എന്തിനാണ്. അപ്പം അടയാളം തരണമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. ആ ഞായറാഴ്ച തലേ ദിവസം ശനിയാഴ്ച അവിടെ ഒരു ഇടവക, ഒരു കുടുംബ കൂട്ടായ്മയുടെ വാർഷികം നടക്കുക. ആ ഇടവകയിൽ ഒരു കുടുംബ കൂട്ടായ്മയുടെ വാർഷികം നടത്തി ആദ്യത്വം വഹിച്ച വീട്ടുകാരൻ, അങ്ങേര് അവിടുത്തെ ഒരു നല്ല കച്ചവടക്കാരനാണ്, നല്ല സമ്പന്നനാണ്. പക്ഷെ ഒരിക്കലും പുള്ളി മൈക്കെടുത്ത് രണ്ട് വാക്ക് സംസാരിക്കുന്ന മനുഷ്യനല്ല, അത്ര എനിക്കറിയാം. അന്ന് ഈ മനുഷ്യൻ സ്വാഗതം പറയാൻ അന്ന് കയറിയിട്ട് ഇങ്ങേര് പ്രസംഗിച്ചത് മുഴുവൻ ദശാംശത്തെക്കുറിച്ചാണ്. ഇദ്ദേഹം പറയുകയാണ്, എൻ്റെ കുടുംബം ആകപ്പാടെ സാമ്പത്തിക പരിങ്ങലിലായ കടബാധിതരായ ഒരു കാലത്ത് ഞാനും എൻ്റെ ഭാര്യയും കൂടെ തീരുമാനിച്ചു, പണിതുയർത്തപ്പെടുന്ന ദേവാലയത്തിൻ്റെ മദ്ബഹ ഞാൻ എൻ്റെ ദശാംശം കൊണ്ട് നൽകും എന്ന് പറഞ്ഞു. എന്നിട്ട് അയാൾ ഇല്ലാത്ത കാശിന് 40 ലക്ഷം രൂപ പള്ളിക്ക് മദ്ബഹായി കൊടുത്തു. പുള്ളി പറയാണ്, ആ മൊമെൻറ്റ് തൊട്ട് പിന്നൊരു സാമ്പത്തിക ഞെരുക്കം, അത് പുള്ളി തീരുമാനിച്ചത് അച്ഛൻ ചോദിക്കുമ്പോൾ ഞാൻ കാശ് കൊടുക്കും. പുള്ളി തീരുമാനിച്ചത് ഞാൻ എൻ്റെ സ്ഥലം വിറ്റിട്ടാണെങ്കിലും ആ കാശ് കൊടുക്കും എന്ന് തീരുമാനിച്ചത്. എന്നിട്ട് പുള്ളി പറയാണ്, പുള്ളിക്ക് സ്ഥലം വിൽക്കേണ്ടി വന്നില്ല. അച്ഛൻ കാശ് ചോദിക്കുന്ന സമയമായപ്പോൾ പുള്ളിയുടെ കച്ചവടം ഷൂ എന്ന് പറഞ്ഞൊരു കയറ്റം അങ്ങോട്ട് കയറി. പുള്ളിക്ക് അത് കൊടുക്കാനുള്ള കാശ് പുള്ളിയുടെ നിലവറയിലെത്തി. ഞാൻ നിങ്ങൾ ഇത് കേട്ടപ്പോൾ തൊട്ട് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്, ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞാൻ കൃത്യമായിട്ട് ഇപ്പോൾ എല്ലാ മാസവും എൻ്റെ ദശാംശം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ അനുഭവം എനിക്കുണ്ടായിട്ട് 2 വർഷത്തിന് മേളിലായി. ഈ 2 വർഷമായിട്ട് എനിക്ക് പറയാനുള്ള സാക്ഷ്യം, ഞാൻ എൻ്റെ ദശാംശം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ശ്രമിച്ചു നോക്കാമോ പറ്റുമെന്ന്? ഒന്ന് ശ്രമിച്ചു നോക്കാം. കാരണം കർത്താവ് ലൈസൻസ് തന്നിട്ടുണ്ട് പരീക്ഷിക്കാൻ, ലൈസൻസ് തന്നിട്ടുണ്ട് പരീക്ഷിച്ച് നോക്കാൻ. ഒന്ന് ശ്രമിച്ചു നോക്കിയോ. ദേവാലയത്തിന് കൊടുക്കാനുള്ള ഞാൻ പറയാം, നമുക്ക് പ്രസംഗം കേൾക്കാൻ ഇഷ്ടമാണ്, കൺവെൻഷൻ ഇഷ്ടമാണ്, കുർബാന ഇഷ്ടമാണ്. പക്ഷേ സാമ്പത്തിക കാര്യങ്ങളിലേക്ക്, ആരോഗ്യം കൊടുക്കേണ്ട കാര്യങ്ങളിലേക്ക്, സമയം കൊടുക്കേണ്ട കാര്യങ്ങളിലേക്ക് വരുമ്പോൾ നമുക്കൊക്കെ പിശുക്കാണ് കൊടുക്കാൻ. അത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടട്ടെ. അതാണ് ശരിക്കും പലരുടെ സങ്കടം. അതായിരിക്കും ചിലപ്പോൾ ഇത് നല്ലതിന് വേണ്ടി ഉപയോഗിക്കപ്പെടുവോ എന്നൊക്കെയുള്ളതാണ്. അത്തരം കാര്യങ്ങളിൽ ഓർക്കേണ്ടത്, ഇത് കൊടുക്കുന്നതോടുകൂടി എൻ്റെ ദൈവത്തോടുള്ള ഉടമ്പടി ഞാൻ പൂർത്തിയാക്കി. അങ്ങനെ വിശ്വസിക്കുക. ഇത് കൊടുക്കുന്നതോടുകൂടി എൻ്റെ ദൈവത്തോടുള്ള ഉടമ്പടി ഞാൻ പൂർത്തിയാക്കി. അനുഗ്രഹം തരാൻ പോകുന്നത് ആ ദൈവമാണ്, അത് കണ്ട ദൈവമാണ്. അപ്പം അങ്ങനെ ഒരു തലം കൂടെ, കാരണം ദേവാലയത്തിന് അകന്നിരിക്കാനുള്ള പല കാരണങ്ങളും നമ്മൾ പറഞ്ഞ്. ആ കൂട്ടത്തിൽ പിരിവ് ചേച്ചി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, അവസാനം ഞാൻ വരുമെന്ന് പറഞ്ഞില്ലായിരുന്നോ? ഇതാണ് ആ വരവ്.
പള്ളിക്ക് എന്തെങ്കിലും കൊടുക്കേണ്ടി വരുന്നത് കൊണ്ട് അകം നിൽക്കുന്നവരോട് പറയാനുള്ള ഉത്തരം ഇതാണ്: കൊടുക്കണം, കൊടുക്കണം. അതിനകത്തൊരു പിന്നെ ഈ പള്ളിയിൽ പിരിവൊക്കെ എനിക്കറിയാം, പിരിവെന്നൊക്കെ വാക്ക് കേട്ടാലേ ഇപ്പം നമുക്ക് വിറയ്ക്കും, ഭയങ്കര വിമർശനമാണ്. ഈ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് എല്ലാം കടിച്ച് കുടഞ്ഞ് കളയും. എന്നാലും ഞാൻ വിചാരിക്കുന്നത് വല്ലപ്പോഴൊക്കെ പള്ളിക്കൊരു പിരിവൊക്കെ വേണമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അത് മനുഷ്യരെ പിഴിയാനൊന്നുമല്ല ഞാൻ വിചാരിക്കുന്നത്. അറിയാമോ, എല്ലാവരും അവർക്ക് പറ്റുന്ന സ്കെയിലൊന്നും ഇട്ടിട്ടല്ല, അവർക്ക് പറ്റുന്നൊരു തുകയൊക്കെ പള്ളിക്ക് കൊടുത്തിട്ട് അതിൻ്റെ ഭാഗമായിട്ട് പള്ളി ഒരു നല്ല കാര്യം ചെയ്തു, അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായൊരു കെട്ടിടം പണിതു എന്നൊരു സംവിധാനം ഒരുക്കി. ഇനി അടുത്ത ഞായറാഴ്ച പള്ളി വരുമ്പം ഇത് കാണുമ്പോൾ, ഈ കെട്ടിടം കാണുമ്പോൾ, ഈ നല്ല കാര്യം കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്താ തോന്നുന്നത്? എൻ്റെയും കൂടെയാണ്, എൻ്റെയും കൂടെയാണ്. അങ്ങനെ ഓൺ ഫീലുണ്ട്. പണ്ടത്തെ കാരണവന്മാർക്കതുണ്ടായിരുന്നു. കാരണവന്മാർക്കത് ഇത് കാണുമ്പോൾ എൻ്റെ വന്നത് എന്തുകൊണ്ടാണ്? ഉള്ളതിൻ്റെ മിച്ചം പിടിച്ച് കൊടുത്ത് ഒരുമിച്ച് കൺമുമ്പിൽ ഇതൊക്കെ വളർത്തിയെടുത്തൊരു തലമുറ അവർ ചെയ്ത നന്മയുടെ പങ്കാണ് നമ്മൾ ഈ അനുഭവിക്കുന്നതൊക്കെ ഓർത്തേക്കണേ. ഇതിനു മുമ്പ് ഒരു തലമുറ ഇവിടെ ഉണ്ടായിരുന്നെന്നും സമ്പാദിച്ചതിൻ്റെ നല്ല പങ്ക് അത് പ്രാർത്ഥനയായിട്ട് സമർപ്പണമായിട്ടൊക്കെ പള്ളിയോട് ചേർന്ന് ജീവിച്ചതിൻ്റെ ഫലമാണ് ഇന്നൊരു തലമുറ നമ്മളിവിടെ സുഖകരമായിട്ട് ജീവിക്കുന്നത്. ചോദ്യം, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ ജീവിക്കാൻ ആകുമോ? ഒരു കവിതയാണ്, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? കറക്റ്റാണ്, ക്രിസ്ത്യാനിയുടെ കാര്യത്തിൽ കറക്റ്റാണ്. കേരള ക്രിസ്ത്യാനിയുടെ കത്തോലിക്കന്റെ കാര്യത്തിൽ ഇനി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഈ കവിത ഉറക്കപ്പാടാം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? അന്നന്നത്തെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാതെ തലമുറകൾക്ക് വേണ്ടി എന്ത് ചെയ്തു വെച്ചു നമ്മുടെ പൂർവികർ? ഇത്രയും അറിവില്ലാത്തവർ, ഇത്രയും വിദ്യാഭ്യാസം കിട്ടാത്തവർ, ഇത്രയും ലോകപരിചയമില്ലാത്തവർ, അവർ അവരുടെ അധ്വാനത്തിന്റെ പങ്ക് തലമുറകൾക്ക് വേണ്ടി ഒരുക്കി വെച്ചത് കൊണ്ടല്ലേ ഇടവകയോട് ബന്ധപ്പെട്ട് ഓരോ ഇടവക സംവിധാനത്തോട് ചേർന്ന് തലമുറകൾക്ക് വേണ്ടി ഒരുക്കി വെച്ചത് കൊണ്ടല്ലേ നമ്മളൊക്കെ ഉള്ളത്. ഓരോ തവണയും പള്ളിയിൽ കയറുമ്പോൾ അത് പണിതവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് ഇത്ര മനോഹരമായിട്ടുള്ള കത്തീഡ്രൽ ദേവാലയത്തിൽ കയറി കുർബാന അർപ്പിക്കുമ്പോഴേ സ്വന്തം കാര്യം മാത്രം പ്രാർത്ഥിക്കാതെ ആ കെട്ടിടത്തിനകത്തോട്ട് കയറുമ്പോൾ ഒന്ന് ഓർത്തേക്കണം, ഇത് ഏത് തലമുറ പണിതാണ്. ഇതിൻ്റെ പിന്നിൽ ഈ പറഞ്ഞതുപോലെ മിച്ച സമ്പാദ്യമൊക്കെ കുടുക്കൈ കൊണ്ട് പൊട്ടിച്ചു കൊടുത്തവർ കാണത്തില്ലേ? എന്തുമാത്രം സമർപ്പണം നടന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഒരു തലമുറ ഒരുക്കി വെച്ചതുകൊണ്ടല്ലേ നമുക്ക് ഇങ്ങനെ ഇരുന്ന് കുർബാന അർപ്പിക്കാനൊക്കെ പറ്റുന്നത്.